ആയിരത്തിലേറെ വർഷം പഴക്കമുള്ള പുരാതന സ്ഥലം, പാറകൾ കൊത്തിയിറക്കിയ വീടുകൾ, യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ആദ്യത്തെ കേന്ദ്രം, ഇങ്ങനെ വിശേഷങ്ങളേറെയാണെങ്കിലും ഈത്തപ്പനകളുടെ നാട്ടിലെ ശാപമേറ്റ സ്ഥലമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതും ഇതേ സ്ഥലം തന്നെയാണ്. ശാപമേറ്റ സ്ഥലമായതിനാൽ അധിക സമയം അവിടെ ചിലവഴിക്കരുതെന്ന് പ്രവാചകൻ മുഹമ്മദ് നബി അരുളി ചെയ്ത മണ്ണാണ്. നിരവധി നാഗരിക സംസ്കാരങ്ങൾ മൺമറഞ്ഞു പോയ സ്ഥലം. പണ്ട് പ്രതാപത്തിന്റെ കൊടുമുടിയിൽ വിരാജിക്കുകയും പിന്നീട് ചരിത്രത്തിന്റെ ഭാഗമാവുകയും ചെയ്ത സൗദിയിലെ മദായിൻ സ്വാലിഹ്. വിശ്വാസ മനസ്സുകളിൽ വിശുദ്ധിയുടെ പ്രതീകമായ മദീനയുടെ വടക്ക് നാനൂറ് കിലോമീറ്റർ ദൂരെയാണ് അൽ ഉല. മദീന പ്രവിശ്യയിലെ സബ് ഗവർണറേറ്റാണിത്. വെള്ളം, വളക്കൂറുള്ള മണ്ണ്, തന്ത്രപ്രധാനമായ കേന്ദ്രം എന്നിങ്ങനെ മനുഷ്യവാസത്തിന് അനുകൂലമാണ് ഈ പ്രദേശം. ഈത്തപ്പനകളും മറ്റ് ഫലവൃക്ഷങ്ങളും തഴച്ചു വളരുന്ന ഇടം. രണ്ട് മലകൾക്കിടയിലൂടെയാണ് അൽ ഉല നഗരം കാണപ്പെടുന്നത്. ഈ നഗരഭരണത്തിന് കീഴിലായി മുന്നൂറ് ഗ്രാമങ്ങളും അധിവസിക്കുന്നുണ്ട്. അഞ്ചിലേറെ പുരാതന സമൂഹങ്ങളുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണ് അൽ ഉല. മദായിൻ സ്വാലിഹ് ഉൾപ്പെടുന്നത് ഇവിടെയാണ്. മദായിൻ സ്വാലി എന്നാൽ സ്വാലി നബിയുടെ നഗരം എന്നാണ്. ഓൺലൈൻ വഴി ഫീ അടച്ചാൽ ചരിത്രഭൂമിയായ മദാനിയിലേക്ക് പ്രവേശിക്കാൻ കഴിയും. മദീനയിൽ നിന്നും അല്ലുലയിലേക്ക് മുന്നൂറ് കിലോമീറ്റർ ദൂരമാണുള്ളത്. അവിടെ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മദായിൻ സൊഹലിൽ എത്താം. ഹെഗ്ര, ഹിജർ എന്നെല്ലാം അറിയപ്പെടുന്ന ഭാഗത്താണ് മദായിൻ നിലകൊള്ളുന്നത്. മാത്രമല്ല, മക്കയുടെയും മദീനയുടെയും സാന്നിധ്യത്തിൽ പുണ്യഭൂമിയായി അറിയപ്പെടുന്ന സൗദി അറേബ്യയിൽ ശാപം പേർന്ന ഒരു മണ്ണിന്റെ കഥയും കിടപ്പുണ്ട്. പതിമൂന്നര കിലോമീറ്റർ ചുറ്റളവിലുള്ള ഈ പ്രദേശത്ത് ചെറുതും വലുതുമായ നൂറ്റി മുപ്പത്തിരണ്ട് പാറകൾ തുരന്നുണ്ടാക്കിയിരിക്കുന്നു. പ്രവേശന ഭാഗത്തായുള്ള കൂറ്റൻ ശവക്കല്ലറകൾ ക്രിസ്തുവിന് മുൻപ് ഒന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചവയാണ്. ഈ കല്ലറകളും ഇവിടുത്തെ കിണറുകളും നബ്തികളുടെ വാസ്തു, ശില്പനിർമ്മാണ നൈപുണ്യം ഇവയെല്ലാം വ്യക്തമാക്കുന്നുമുണ്ട്. നബ്തിയൻ സംസ്കാരത്തിന് മുമ്പുള്ള അൻപത് ലിഖിതങ്ങളും ചിത്രകലകളും ഇവിടെ ദൃശ്യമാണ്. എ ഡി ഒന്നാം നൂറ്റാണ്ടിലാണ് ഈ സ്ഥലത്തിൽ വാസസ്ഥലം സാധ്യമായത്. നബാറ്റിയൻ രാജാവായ അരേതാസ് നാലാമൻ ഫിലോപാട്രസിന്റെ ഹെഗ്ര ഭരണത്തിന് കീഴിലാണിതിപ്പോൾ. വടക്ക് പെട്രയ്ക്ക് ശേഷം രാജ്യത്തിന്റെ രണ്ടാമത്തെ തലസ്ഥാനമാണിത്. ഈ സ്ഥലം പിന്നീട് ഒരു വലിയ നഗരവൽക്കരണ പ്രക്രിയയിലേക്ക് വഴിമാറി തന്നെ പറയണം. പിന്നീട് അതിനെ ഒരു നഗരമാക്കി മാറ്റി. നബാറ്റിയൻ റോക്ക് കട്ട് വാസ്തുവിദ്യയുടെ സവിശേഷത ഹെഗ്രയുടെ ഭൂഗർഭശാസ്ത്ര സ്മാരക നിർമ്മിതികൾ കൊത്തിയെടുക്കുന്നതിനുള്ള മികച്ച മാധ്യമം നൽകിയിരുന്നു. അവയുടെ മുഖങ്ങളിൽ നബാറ്റിയൻ ലിപികൾ ആലേഖനം ചെയ്തിട്ടുമുണ്ട്. തുടർന്ന് നബാറ്റിയന്മാർ മരുപ്പച്ച കൃഷിയും വികസിപ്പിച്ചെടുത്തു. തെക്കൻ സിറിയ മുതൽ വടക്ക് തെക്ക് നെഗേവ് ഹെജാസിന്റെ തൊട്ടടുത്ത പ്രദേശം വരെയുള്ള മറ്റ് നബാറ്റിയൻ വാസസ്ഥലങ്ങളിലും സമാനമായ ഘടനകൾ പ്രദർശിപ്പിച്ചിരുന്നു. ഇവയിൽ ഏറ്റവും പ്രമുഖവും വലുതുമായ പ്രദേശം പെട്രയാണ്. വാണിജ്യത്തിന്റെ വഴിത്തിരിവിൽ ധൂപവർഗം, മൂർ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയുടെ വ്യാപാരത്തിന്റെ കുത്തക കൈവശം വെച്ചുകൊണ്ട് നബാറ്റിയൻ രാജ്യം അഭിവൃദ്ധി പ്രാപിച്ചിരുന്നു. സാലിഹ് പ്രവാചകന്റെ കാലത്ത് നൂഹിന്റെയും ഹൂദിന്റെയും ഇടയിൽ തമൂദികൾ ഈ പ്രദേശം അധിവസിപ്പിച്ചിരുന്നു. ഖുറാൻ അനുസരിച്ച് ശാപം ലഭിച്ചതിന് പിന്നിലും ഒരു കഥയുണ്ട്. തമൂദികൾ വിഗ്രഹാരാധനയിൽ ദൈവത്താൽ ശിക്ഷിക്കപ്പെട്ടു. ഭൂകമ്പവും മിന്നലാക്രമണവും ഉണ്ടായി. അങ്ങനെ ഒരു ശപിക്കപ്പെട്ട സ്ഥലം എന്ന ഖ്യാതി ഈ പ്രദേശം നേടിയെടുത്തു. രണ്ടായിരത്തി എട്ടിൽ യുനെസ്കോ മദായിൻ സ്വാഹിലിനെ ഒരു പിതൃസ്വത്തായി പ്രഖ്യാപിച്ചിരുന്നു. ഇത് സൗദി അറേബ്യയുടെ ആദ്യത്തെ ലോക പൈതൃക സ്ഥലമായി മാറി. സ്മാരകശിലകളും ശവകുടീരങ്ങളും കൊണ്ട് ചരിത്രമുറങ്ങുന്ന ഈ പ്രദേശം ഇന്നും നിഗൂഢമായി തന്നെ തുടരുന്നുണ്ട്.